ജഡ്ജായിരിക്കണം.
ഞങ്ങൾക്കത് പാടാ.
ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട് അതിന്റെ ക്വാളിറ്റി ഉള്ള ആളുകളായിരിക്കണം, ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളായിരിക്കണം. അല്ല, ഇത് ഞാൻ രാവിലെ മുതൽ അണ്ട് 5 മണി വരെ അവർ തന്നെ എല്ലാ ഐറ്റത്തിനും മാർക്കിടുന്നത്.
ഇവിടെ ഈ പ്രോഗ്രാം ഇവിടെ നടന്ന മുഴുവൻ ഭരതനാട്യത്തിന് വരെ മാർക്കിടായിരിക്കുക.
മിമിക്രി ആ, മിമിക്രിയായിട്ട് ബന്ധപ്പെട്ട് എന്താണ്?
അവരുടെ ക്വാളിഫിക്കേഷൻ വായിച്ചപ്പോ സാറുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
അല്ല,
അല്ല, ഞങ്ങളിപ്പോ വിളിക്കുക, വായിച്ചില്ലല്ലോ ഒന്നും. ഒന്നും വായിച്ചില്ലല്ലോ.
നമുക്കറിയേണ്ടത്.
അല്ല, അതിന്റെ ഇതുണ്ട്. ഈ
ക്വാളിഫിക്കേഷൻ ആർക്കും ഉണ്ടാക്കി അതൊക്കെ ഞങ്ങൾക്കറിയാം.
അല്ല, അവർ തന്നെ ചോദിക്കുന്ന കേട്ട് മിമിക്രിയുടെ ജഡ്ജസ് ഞങ്ങളാണോ?
അവരെന്നെ ചോദിച്ചതാ.
അവർ തന്നെ ചോദിച്ചതാ, മിമിക്രിയുടെ ജഡ്ജസ് ഞങ്ങളാണോ?
അവർ ഉറക്കെ ചോദിച്ചതാ, ഞങ്ങൾ കേട്ടോ.
അവർ ഞങ്ങൾ കേട്ടോണ്ടിരിക്കുക, മിമിക്രിയുടെ ജഡ്ജസ് ഞങ്ങളാണോ? ഈ രീതിയിലാണോ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്?
പരിപാടി വേറെ നടത്തിയോ? ഒന്നുകൂടെ നടത്തിയോ? ആരെങ്കിലും ജഡ്ജിനെ വിളിച്ച് നടത്തിയോ? ഞങ്ങൾക്ക് അത് പ്രശ്നമുണ്ട്.
അല്ല, മിമിക്രി രംഗത്ത് അവരുടെ പ്രാവീണ്യം എന്താന്നുള്ള ബാക്കിയുള്ളവർക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
അതൊന്ന് അനൗൺസ് ചെയ്യ്, അതൊന്ന് അനൗൺസ് ചെയ്യ്.
എന്താണ് മിമിക്രിക്ക്
അഭിനേതാവ് ഒരിക്കൽ പോലും മിമിക്രിയെ കുറിച്ച് വാല്യൂ ചെയ്യാൻ അല്ലേ?
ഞങ്ങൾ പൊക്കോളാം.
അതെങ്ങനെ വരുന്നത്?
ശബ്ദം ശബ്ദം വേണം, അഭിനയം വേണം, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേരുന്നതാണ് മിമിക്രി എന്ന് പറയുന്നത്.
ശബ്ദാനുകരണയും അഭിനയകലയും തമ്മിൽ രണ്ട് രണ്ടാണ്.
അല്ല, ശബ്ദം മാത്രമല്ല മിമിക്രി എന്ന് പറയുന്നത്, എല്ലാം കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു സംഭവമാണ്.
മിമിക്രിയെ പറ്റി അറിയാവുന്ന അതിന്റെ നിബന്ധനകളുണ്ട്, എങ്ങനെയാണത് കൈകാര്യം ചെയ്യണം.
മാർക്ക് വാങ്ങിക്കാൻ ഇവിടെ ആരും ഇരിക്കുകയല്ല.
രണ്ടാമത്തെ, സാറ് എല്ലാ ജഡ്ജ്മെന്റ് പറയുമ്പോഴും അദ്ദേഹം രഹസ്യ സ്വഭാവത്തിലാണ്, മൈക്ക് പോലും യൂസ് ചെയ്യുന്നില്ല.
മൈക്ക് പോലും പറയുന്നില്ല.
സാറ് പെട്ടെന്ന് ധൃതി കാണിച്ച് പോകാനായിട്ട് ശ്രമിക്കുക.
നിങ്ങൾക്ക് ഇവിടെ അടുത്ത പ്രോഗ്രാം ജഡ്ജിന്റെ പൈസ നടത്തിക്കണം. ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ.
അവർ സംസാരിച്ച് എല്ലാവരും ഇവിടെ കണ്ടോണ്ടിരിക്കുകയല്ലേ? ഈ രീതിയിലാണോ ജഡ്ജ് ചെയ്യുന്നത്?
ഫസ്റ്റ് കിട്ടിയ ആള് നല്ല രീതിയിൽ മൈക്ക് പോലും ഹാൻഡിൽ ചെയ്തില്ല. അതാണ്
ഞങ്ങൾ ഒരേ സ്കൂളിൽ നിന്ന് കുട്ടിയെ കൊണ്ടുവന്നേ. ഞങ്ങൾ നിങ്ങൾ ഈ പറയുന്നത്
ഇടയ്ക്കിടയ്ക്ക് ഡയലോഗ് വിഴുങ്ങായിരുന്നു.
മറന്നിട്ട് പോവാ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ടൈമർ വെച്ചിട്ടുണ്ടോ? ഒരു പരിപാടിക്ക് ടൈമിംഗ് ഇല്ലേ? ഇവിടെ എവിടെങ്കിലും ടൈമർ വെച്ചിട്ടുണ്ടോ? ടൈമർ വെച്ചിട്ടുണ്ടോ? ടൈമർ വെച്ചല്ലേ പരിപാടി അവതരിപ്പിക്കേണ്ടത്?
അത് ഒന്നുകൂടെ നടത്താനുള്ള തീരുമാനം എടുക്കും, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ആ, മിമിക്രി മത്സരം
തുടക്കം മുതൽ അവസാനം വരെ എന്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ സ്ഥിതി, ടൈമർ ഇല്ല. ഇങ്ങനെ എവിടെ സബ് ജില്ലാ കലോത്സവം എവിടെ നടത്തും?
കാരണം മിമിക്രി മത്സരം ഒന്നുകൂടെ നടത്തും, അതേ മാർഗ്ഗമുള്ളൂ. അല്ലാതെ
അല്ല, ഇതിന്റെ പ്രോഗ്രാം കമ്മിറ്റി ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട്
നിയമം അത്. ഞങ്ങൾ കേട്ടോണ്ടിരിക്കുക മുഴുവൻ. ഞങ്ങൾ കേട്ടോ, ഒരു നല്ല കുട്ടിക്ക് കൂടെ ആർക്കെങ്കിലും.
സ്റ്റേജ് ഫ്രൈറ്റ് ചെയ്ത് ഓടിപ്പോയത് ഫസ്റ്റ്.
അവർ പറയുന്നില്ല, ജഡ്ജ്മെന്റ് പറയുന്നില്ല പിന്നെ.
അവർ പറയട്ടെ ഒന്ന്.
ആ, അവർ പറയും.
പറയട്ടെ. പറഞ്ഞിട്ടേ പരിപാടി നടക്കണേ, ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയണം.
അവരോട് മാറി പരിപാടി നടക്കട്ടെ. കാര്യങ്ങൾ പിന്നെ പറയും. പിന്നെ പറയും കാര്യങ്ങൾ.
പിടിച്ചടുത്തത് നിങ്ങൾ കാര്യം പറയട്ടെ.
അവിടെ മാറി മാറി. ജസ്റ്റ് വിളിച്ചു കളി.
നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ സാർ ഒരു പരിപാടിക്കല്ല, ആദ്യം മുതലുള്ള പരിപാടിക്ക്.
ഞങ്ങൾ നേരത്തെ ചോദിച്ചു, ജഡ്ജ്മെന്റ് വായിക്കണമെന്ന് പറഞ്ഞു. സാറ് മിണ്ടാതിരി. ജഡ്ജ്മെന്റ് വായിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അത് വായിക്കണം. ജഡ്ജ്മെന്റ് വായിക്കണം. ദാ ഇരിക്കുന്നു, അവർ പറയട്ടെ,
വെറുതെ പരിപാടി പിള്ളേരെ പരിപാടി അലങ്കോലപ്പെടുത്താൻ വന്നേക്കുവാ.
സാറ് ശബ്ദമാക്കിയൊന്നും പറയണ്ട, ഞങ്ങൾക്ക് പറയാനുള്ളത് പറയും. ഞങ്ങൾക്ക് ശബ്ദം ഉണ്ടാക്കി സാറ് പറയണ്ട.
പരിപാടി അടുത്ത ചെസ്റ്റ് നമ്പർ വിളിക്കാൻ പറ. ഇവിടെ പരിപാടി സമാപന സമ്മേളനം നടത്തണ്ടേ?
സമാന സമ്മേളനം നടക്കട്ടെ, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങളുണ്ടായിക്കോ.
വേദിയിൽ HSS വിഭാഗം മിമിക്രി മത്സരം ആരംഭിക്കുന്നു. ബോയ്സ് മിമിക്രി 11, ഫസ്റ്റ് കോൾ.
ഇരിക്കുന്ന ജനം
ഇവിടെ അവർ തീരുമാനിക്കത്തില്ല. അവർ പറയും.
ബോയ്സ് മത്സരം ആരംഭിക്കുന്നു.
അത് സാറ് കംപ്ലൈന്റ്
Judges, please note code number 1.
Time sheet ഉണ്ട്.
ഇവിടെ അല്ല, ഇവിടെ ടൈമർ വെച്ചിട്ടുണ്ടോ?
ടൈം ഷീറ്റ് അവർ ജഡ്ജ്മെന്റ് ടൈം ഷീറ്റ് എടുക്കും. ടൈം ഷീറ്റ് സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
എവിടെ വെച്ചിട്ടുണ്ട്?
ടൈം ഷീറ്റ് എടു, ടൈം ഷീറ്റ് എടു.
എവിടെ?
അനാവശ്യമായ വിഷയം
അനാവശ്യ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, ഉള്ള കാര്യങ്ങൾ തന്നെ പറയുന്നത്.
ഇപ്പൊ നടന്ന ഏത് ടൈം ഷീറ്റ് എടു. വെറുതെ ഒന്നുമല്ല പരിപാടി നടത്തുന്നത്, എല്ലാം ആലോചിച്ച് തന്നെ നടത്തുന്നത്.
ഞങ്ങളിവിടെ കേട്ടോണ്ടിരിക്കുകയാണ്.
ഏറ്റവും ഭംഗിയായി ഇവിടെ പരിപാടി നടക്കുക.
നിങ്ങൾ
അപ്പൊ കൊണ്ടുവന്ന വിഷയം നിങ്ങൾ അപ്പീലോട്.
ഞങ്ങൾ അപ്പീൽ കൊടുക്കാം.
അവിടെ കൊണ്ട് അപ്പീലോട്.
ഞങ്ങൾക്ക് ജഡ്ജ്മെന്റ് അറിഞ്ഞിട്ട് കൊടുക്കാം.
ഈ സാധനമാണ് ടൈം ഷീറ്റ് എന്ന് പറയുന്നത്.
സാറിന്റെ സ്കൂളില് മാത്രം ഫസ്റ്റ് കിട്ടിയാൽ മതി.
സാറിന് ചന്ത നടത്തുന്ന പരിപാടിയാണ്. സാറേ, കൃത്യമായി പാലിക്കുന്നത്
ഞാൻ മാത്രമാണ് അവിടെ പറഞ്ഞേ. ഞാൻ
സാറ് മാത്രമാണ് വിഷയം ഉണ്ടാക്കുന്നത്, വേറെ ഓരോരുത്തരും വിഷയമില്ല. ആ പരിപാടി നടക്കത്തില്ല.
എല്ലാ സാറും
അത് നിങ്ങൾ പറയുന്ന കാര്യം. അത് നിങ്ങൾ പറയുന്ന കാര്യം. നിങ്ങൾ പറയുന്ന
സാറേ, ഇതുപോലെ നിങ്ങൾ ടൈം ഷീറ്റ് ഇവിടെ ഉണ്ട്.
ടൈം ഷീറ്റ് ഉണ്ട്, ടൈം ഷീറ്റ് ഉണ്ട്.
എല്ലാം ഇതുപോലെ തന്നെ നടക്കുന്നത്. അപ്പീൽ കൊടുക്കാമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം
വേറെ ഒരു സ്കൂളിലും പരാതിയില്ല.
ആർക്കും പരാതിയില്ല. ആർക്കും ഞങ്ങൾ കൊടുത്തോളാം.
സാർ അപ്പീൽ കൊടു സാറേ. സാർ അപ്പീൽ കൊടു.
ഞങ്ങൾ കൊടുത്തോളാം.
വേദിയിൽ HSS വിഭാഗം മിമിക്രി മത്സരം ആരംഭിക്കുന്നു. ബോയ്സ്, കോഡ് നമ്പർ 11, second call. Code number 11, final call on stage.
Appeal കൊടുത്തു. എല്ലാത്തിനും അപ്പീൽ കൊടുത്തെന്താ?
ഏവർക്കും എന്റെ നമസ്കാരം. എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾക്ക് ഷീലാമ്മയുടെ വോയിസ് കേട്ടാലോ? അയ്യോ, എന്റെ കൊച്ചു മുതലാളി, എന്റെ കൊച്ചു മുതലാളി, എന്റെ മാത്തുക്കുട്ടിച്ചായനുള്ളപ്പോൾ എനിക്ക് എന്തെല്ലാം.